ബാക്ക് ടു മൈ ചാനൽ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് കേട്ടോ അപ്പം റണ്ണിങ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ കോട്ടന്റെ തന്നെ നമുക്ക് എന്നും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടോ എന്ന് ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത് അപ്പൊ ഇത് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽസ് ആണ് അപ്പൊ ഫസ്റ്റ് ഞാൻ വെച്ചാൽ നല്ലൊരു ഗ്രേ ഷെയ്ഡില് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത് കേട്ടോ ഡിസൈൻ ഇതാണ് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് ഇതാണ് ടോപ്പിന്റെ പോർഷൻ വരുന്നത് ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന വെച്ചാൽ ഗ്രേ തന്നെയാണ് ഇങ്ങനെ ഇതാ കേട്ടോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് പാൻറിന്റെ പോർഷൻ വരുന്നതെന്ന് വെച്ചാല് ഇങ്ങനെയാണ് പാൻറിന്റെ പോർഷൻ വരുന്നത് കേട്ടാ പിന്നെ അടുത്ത മെറ്റീരിയൽ എന്ന് പറഞ്ഞാല് നല്ല ഒരു വയലറ്റ് ഷെയ്ഡുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത് വയലറ്റില് നല്ല ഫ്ലവർ വർക്ക് വലിയ ഫ്ലവർ വർക്ക് ആണ് വരുന്നത് ഇതുണ്ടോ ഇതാണ് വരുന്നത് ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയൽ ബോട്ടോ ആയിട്ട് വരുന്നത് നമുക്ക് ബോട്ടോ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ഇതാണ് ഇതാണ്ടോ ഇതാ പ്രിന്റ് പോയിക്കുന്നേ ഇതാണ് ഈന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ഞാൻ രണ്ടും കൂടെ വെച്ച് ഇതും ബോട്ടോ ഇതും ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് പിന്നെ നമുക്ക് വരുന്ന വേറൊരു മെറ്റീരിയൽ ഇതാട്ടോ ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് പച്ചൽ ലൈറ്റ് ബ്ലൂ കളർ വർക്കാണ് വന്നേക്കുന്നത് ഒരു ഇലയുടെ വർക്ക് കേട്ടോ വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത് മടക്ക് മൊത്തം നൂർക്കാൻ പറ്റാത്ത കൊണ്ടാക്കണം ഞാൻ ഇങ്ങനെ കാണിക്കുന്നേ മൊത്തം നൂർത്താൻ മൊത്തം കുളവും പിന്നെ ബോട്ടത്തിൻ്റെ പീസ് വരുന്ന ഇതുണ്ടോ സിക്സ് ആക്ക് വരുന്നത് ഈ ഒരു അതേ കളർ ഷെയ്ഡ് തന്നെ ഇങ്ങനെ വരുന്നത് സിക്സ് ആയിട്ടാണ് വരുന്നത് ഇതാണ്ടോ ഇതുപോലെ ഇരിക്കും ബോട്ടം നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ ഇത് ടോപ്പും ബോട്ടോയും കൂടെ കാണിക്കുക ഇപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്ന ബോട്ടോ ഇതും കണ്ടോ സെയിം കളർ കോമ്പോ തന്നെ ഡിഫറെൻ്റ് ഡിസൈൻ ആണ് ഉള്ളൂ പിന്നെ അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞു കണ്ടോ നല്ല ഫ്ലവർ വർക്ക് വരുന്ന ഒരു എന്താ പറയാ മഞ്ഞപ്പച്ച കളർ എന്ന് പറയാം നല്ല ഒരു കളറാണിത് അതേലെ നല്ലൊരു വൈറ്റ് ഫ്ലവറും ലീവ്സും ആ വരുന്നത് നമ്മുടെ ഡിസൈൻ നല്ലതാണ് ഇപ്പൊ പാന്റിന്റെ തുണി ഇതേ കളർ കോമ്പോയിൽ തന്നെ വരുന്നതാണ് ഇതുകൊണ്ടോ ആ കളറിൽ തന്നെ പച്ച കളറ് ആണ് വന്നിരിക്കുന്നത് ഇപ്പൊ ഇതുകൊണ്ടോ ഇതാണ് ടോപ്പിന്റെ തുണി ഇതാണ് പാന്റിന്റെ തുണി കേട്ടോ ഇപ്പൊ ഞാൻ ഇത് തുറന്ന് കാണിക്കാം ഇതോ ഇതാണ് ടോപ്പായിട്ട് വരിക നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് പിന്നെ ഇതിന്റെ പാൻറിന്റെ ക്ലോത്ത് നമുക്ക് എല്ലാ ദിവസവും വേർ ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ് കോട്ടൺ കൂടെയല്ലേ പിന്നെ അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് കേട്ടോ നല്ല ഒരു റെഡ് കളറേല് ഗ്രേ കളർ ഫ്ലവർ വേക്കാണോ ഒന്നേക്കുന്നത് കേട്ടോ റെഡ് കളറേല് ഗ്രേ കളർ ഫ്ലവർ വർക്ക് ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വരുന്നത് ബോട്ടത്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതേ ഗ്രേ ഷെയ്ഡ് തന്നെ പ്ലെയിൻ ഗ്രേ ഷെയ്ഡിൽ വർക്ക് വരുന്നതാണ് നമുക്ക് വരുന്നത് അപ്പം ഈ ടോപ്പിലുള്ള ഗ്രേ ഷെയ്ഡ് ആയത് കൊണ്ട് ബോട്ടത്തിനും ഗ്രേ ഷെയ്ഡാണ് ഇപ്പം ഇത് കണ്ടോ ഇതാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ പീസ് ഇത് കണ്ടോ ഗ്രേ ആൻഡ് വൈറ്റ് വർക്ക് വരുന്നതാണ് ഇപ്പം ഇതാട്ടോ ടോപ്പ് ആൻഡ് ബോട്ടം നല്ല കളർ കോമ്പിനേഷനാണ് ഇത് വന്നേക്കുന്നത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പം നമുക്ക് ആണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മെറ്റീരിയൽസ് ആയിട്ട് വന്നേക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ വൺ ടെൻ റുപ്പീസ് പെർ മീറ്റർ ആണ് വരുന്നത് കേട്ടോ അപ്പോൾ ഇതിൽ ഏതേലും നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ തന്നിന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്നുവെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക നിങ്ങൾ അയയ്ക്കുക കേട്ടോ അപ്പം ഏത് മെറ്റീരിയലാണ് വേണ്ടത് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് നിങ്ങൾ വാട്സപ്പിൽ നമുക്ക് അയച്ചു തന്നാൽ മതി അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ മുറിച്ച് നമുക്ക് കായ്ക്കുന്നതായിരിക്കും ഇനിയും പുതിയ പുതിയ കളക്ഷൻസും മെറ്റീരിയൽസും ഒക്കെ വരുന്നതായിരിക്കും അതുവരെ ബായ്